നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം തളി മഹാദേവ ക്ഷേത്രത്തിൽ ആരാധനാ സ്വാതന്ത്ര്യത്തിനായി നടന്ന സമരത്തിന്റെ 56-ാം വാർഷികം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് അങ്ങാടിപ്പുറം ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലേക്ക് ശോഭയാത്രയും ക്ഷേത്രസന്നിധിയിൽ നിരവധി ഭക്തർ പങ്കെടുത്ത സർവൈശ്വര്യ പൂജയും നടന്നു.
മഹാരാജ്ഞേ നമ. ഓം ശ്രീമത്സിംഹാസനേശ്വര്യേ നമ. ഓം ചിദഗ്നികുണ്ഡസംഭൂതായേ നമ. ഓം ദേവകാര്യസമുദ്യതായേ നമ. ഓം ഉദ്യദ്ഭാനുസഹസ്രാഭായേ നമ. ഓം ചതുർബാഹുസമന്വിതായേ നമ.
അങ്ങാടിപ്പുറം തളി മഹാദേവ ക്ഷേത്രത്തിൽ ആരാധനാ സ്വാതന്ത്ര്യത്തിനായി നടന്ന സമരത്തിന്റെ 56-ാം വാർഷികം വിവിധ പരിപാടികളോടെയാണ് ആഘോഷമാക്കിയത്. 1968-ൽ കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ക്ഷേത്ര ആരാധനയ്ക്കായി നടന്ന ഐതിഹാസികമായ ധർമ്മസമരത്തിന്റെ അനുസ്മരണമായാണ് വാർഷിക ദിനാഘോഷം സംഘടിപ്പിച്ചത്. ക്ഷേത്രം തന്ത്രി അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ രാവിലെ 8 മണിക്ക് തളിക്ഷേത്രത്തിൽ തിരുമാന്ധാംകുന്ന് ഭഗവതിക്ക് പത്മമിട്ട് പൂജയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. 9 മണിക്ക് തളിക്ഷേത്രത്തിൽ നിന്നും തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലേക്ക് ശോഭയാത്രയും തുടർന്ന് തിരുമാന്ധാംകുന്ന് ക്ഷേത്രസന്നിധിയിൽ സർവൈശ്വര്യ പൂജയും നടന്നു. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന അധ്യക്ഷൻ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി സർവൈശ്വര്യ പൂജ ഉദ്ഘാടനം ചെയ്തു. തളിക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് NM Kadamban Namboodiripad അധ്യക്ഷത വഹിച്ച തളിക്ഷേത്രം നാരായണാലയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി മുൻ ഓർഗനൈസിംഗ് സെക്രട്ടറി VK Viswanathan തുടങ്ങിയവരും പങ്കെടുത്തു. 2025-ലെ അതിരുദ്ര മഹായജ്ഞത്തിലെ അന്നദാനത്തിനുള്ള പച്ചക്കറി വിത്തുകളുടെ വിതരണോദ്ഘാടനവും പരിപാടിയുടെ ഭാഗമായി നടന്നു. News desk, Valluvanad news.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് കുഞ്ഞു സ്വപ്നങ്ങൾക്ക് മിഴിവേകാൻ കിംസ് അൽ ഷിഫ ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ ഷിഫ ഫെർട്ടിലിറ്റി സെൻറ്ററിൻ്റെ ഉദ്ഘാടനത്തിന് ഡിസംബർ 6-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ പെരിന്തൽമണ്ണയിൽ ഞാനും വരുന്നുണ്ട്. ശുഭാരംഭം ധന്യമാക്കാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും നേരിൽ കാണാം.